Malankara Sabha തിരുവനന്തപുരം ഭദ്രാസനം കടന്നു വന്ന വഴികളുടെ ഒന്നാം ഭാഗം ഇന്നലെ പറഞ്ഞിരുന്നു. ഇത് രണ്ടാം ഭാഗമാണ്. ഈ ഭദ്രാസനത്തിൽ രണ്ടായിരത്തി പത്തിൽ ഭദ്രാസന മർത്തമറിയം സമാജത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ജൈവ കൃഷി പദ്ധതിയാണ് അനുഗ്രഹം കാർഷിക കൂട്ടായ്മ. ഒരു പിടി വിത്തിടാം ഒരു തൈ നടാം എന്ന മുദ്രാവാക്യവുമായി ആരംഭിച്ചതാണ് ഈ പദ്ധതി. പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുക, വിഷമുക്തമായ കാർഷിക ഭക്ഷ്യ സംസ്കാരം വളർത്തിയെടുക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. മികച്ച കൃഷി നടത്തി വരുന്ന സഭാംഗങ്ങൾക്ക് എല്ലാ വർഷവും പുരസ്കാരങ്ങൾ നൽകി വരുന്നു. അതുപോലെ നവജ്യോതി മോംസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം തിരുവനന്തപുരം ഭദ്രാസനത്തിൽ ചിട്ടയായും മാതൃകാപരമായും നടന്നു വരുന്നു. ഇതൊരു സ്വയം സഹായക പദ്ധതിയാണ്. ഭദ്രാസനത്തിൽ നാൽപ്പത്തിയൊന്ന് യൂണിറ്റുകൾ സജീവമായി പ്രവർത്തിക്കുന്നു. ഇത് സ്ത്രീകളുടെ കൂട്ടായ്മയും ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം സാമ്പത്തികമായി സഹായിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനവും നടത്തി വരുന്നു. മുടങ്ങാതെ നടക്കുന്ന ശാഖകൾ ഏറ്റവും അധികമുള്ള ഭദ്രാസനം എന്ന അംഗീകാരം തിരുവനന്തപുരം ഭദ്രാസന നവജ്യോതി മോംസിനുണ്ട്. അതുപോലെയാണ് നവോമി ക്ഷേമ പദ്ധതി. ഈ പദ്ധതി പ്രകാരം അറുപത് വയസ്സിന് മുകളിൽ പ്രായമായ വിധവകൾക്ക് മാസം തോറും ആയിരം രൂപ വീതം അവരവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ നൂറ്റി അറുപത്തിയഞ്ച് ഗുണഭോക്താക്കൾക്ക് മാസം തോറും ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയും വർഷം പത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപയും നൽകി സഹായിക്കുന്നു. ഈ വർഷം പാർപ്പിടമില്ലാത്ത രണ്ട് നവോമിമാർക്ക് ഭവനങ്ങൾ നിർമ്മിച്ച് നൽകാനുള്ള ക്രമീകരണം ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ മർത്തമറിയം വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ പാവപ്പെട്ട പെൺകുട്ടികൾക്കുള്ള വിവാഹ സഹായം നൽകുന്നു. ശരാശരി പത്ത് കുട്ടികളെ ഓരോ വർഷവും സഹായിക്കുന്നു. ഈ വർഷം ഏഴ് കുട്ടികൾക്ക് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ ഈ നിധിയിൽ നിന്നും നൽകിയിട്ടുണ്ട്. സഹോദരിക്ക് ഒരു തരി പൊന്ന് എന്ന പദ്ധതി പ്രകാരം ഈ വർഷം നാല് ലക്ഷത്തി അറുപത്തി ഓരായിരം രൂപ ഭദ്രാസന മർത്തമറിയം സമാജം പരിശുദ്ധ ബസീലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനിയെ ഏൽപ്പിച്ചു. തിരുവനന്തപുരം ഭദ്രാസന മർത്തമറിയം സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ബുദ്ധിപരമായി വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി ആരംഭിച്ച സ്ഥാപനമാണ് മാരിയോൺ പ്ലേ ഹോം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബറിൽ നാല് കുട്ടികളും ഒരു അധ്യാപികയും ഒരു ആയയും മാത്രമായി ആരംഭിച്ച മാരിയോൺ പ്ലേ ഹോം എന്ന സ്ഥാപനം ഇപ്പോൾ മുപ്പത്തിനാല് വർഷം പിന്നിട്ടിരിക്കുന്നു. നാല് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ നൂറ്റി മുപ്പത് കുട്ടികൾ സ്കൂളിലും പതിനെട്ട് വയസ്സിന് മുകളിലുള്ള നാൽപ്പത്തി ആറ് കുട്ടികൾ വൊക്കേഷണൽ ട്രെയിനിങ് സെന്ററിലും ഇങ്ങനെ നൂറ്റി എഴുപത്തി ആറ് കുട്ടികൾ ഇപ്പോൾ ഈ സ്ഥാപനത്തിലുണ്ട്. അമ്പത് കുട്ടികൾ ഇവിടെ തന്നെ താമസിച്ച് പഠിക്കുന്നു. സ്പെഷ്യൽ ടീച്ചേഴ്സ് ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള അധ്യാപകരും അനധ്യാപകരുമായി നാൽപ്പത് ജീവനക്കാർ ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നു. ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി നടത്തപ്പെടുന്ന സ്പെഷ്യൽ ഒളിമ്പിക്സിൽ രാജ്യാന്തര തലത്തിൽ വരെ പങ്കെടുത്ത് ഈ കുഞ്ഞുങ്ങൾ മെഡൽ നേടിയിട്ടുണ്ട്. കലാമേളകളിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്പെഷ്യൽ സ്കൂളുകളിൽ ഒന്നാണ് മാരിയോൺ പ്ലേ ഹോം. കേരളത്തിലെ സ്പെഷ്യൽ സ്കൂളുകളിൽ ബെസ്റ്റ് സ്കൂൾ പുരസ്കാരം ലഭിച്ചിട്ടുള്ള സ്കൂളാണ് മാരിയോൺ പ്ലേ ഹോം. അതുപോലെയാണ് ഹോളി ട്രിനിറ്റി ബാലഭവനം.
ഭദ്രാസനത്തിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആരംഭിച്ചതാണ് ആൺകുട്ടികൾക്കുള്ള ഈ ബാലഭവനം. സമൂഹത്തിലെ വികലാംഗരായ കുട്ടികളുടെ പൂർണ്ണ ചുമതല ഏറ്റെടുത്ത് മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് സഹായിക്കുന്ന ഒരു സ്ഥാപനമാണ് വികലാംഗ ബാലഭവനം. പോളിയോ നിർമ്മാർജ്ജനം മൂലം പോളിയോ ബാധിച്ച കുട്ടികൾ സീറോ പോയിന്റിലായി തീർന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിർധനരായ ആൺകുട്ടികളെ ഇപ്പോൾ പ്രവേശിപ്പിച്ചു വരുന്നു. മൂന്നാം ഭാഗം നാളെ.